Sreenath ഭാസിയും വാണി വിശ്വനാഥും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ഏറ്റവും പുതിയ ചിത്രം ആസാദിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ശ്രീനാഥ് ഭാസിയുടെ ചിത്രമാണ് പോസ്റ്ററിലുള്ളത്. ഒരു രാത്രി ഒരു ജനനം ഒരു ദൗത്യമെന്ന വാചകത്തോടെയാണ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. ത്രില്ലർ സിനിമയാകും ആസാദി എന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന. ലിറ്റിൽ ക്രൂ ഫിലിംസിന്റെ ബാനറിൽ ഫൈസൽ രാജ നിർമ്മിക്കുന്ന ചിത്രം ജോ ജോർജാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു ആശുപത്രിയുടെ പശ്ചാത്തലത്തിൽ പ്രതികാരത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പറയുന്ന ആസാദിയുടെ തിരക്കഥ സാഗറാണ് രചിച്ചിരിക്കുന്നത്. നിലവിൽ ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി വരുന്നു. മലയാളത്തിലും തമിഴിലുമായി പ്രദർശനത്തിനെത്തുന്ന ചിത്രം മെയ് ഒൻപതിന് തിയേറ്ററുകളിലെത്തും. പത്ത് വർഷങ്ങൾക്ക് ശേഷം അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയ വാണി വിശ്വനാഥ് റൈഫിൾ ക്ലബിന് ശേഷം അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് ആസാദി. ചിത്രത്തിൽ ലാൽ, രവീണ രവി, സൈജു കുറുപ്പ് തുടങ്ങി പ്രമുഖ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. ടി ജി രവി, രാജേഷ് ശർമ്മ, ബോബൻ സാമുവൽ, സാമു ആമി, ജിലു ജോസഫ്, അഭിറാം, ആന്റണി ഏലൂർ, അബിൻ ബിനോ എന്നിവരും ചിത്രത്തിലുണ്ട്. ലിറ്റിൽ ക്രൂ ഫിലിംസിന്റെ ബാനറിൽ ഫൈസൽ രാജയാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഹരിനാരായണനാണ് ചിത്രത്തിന് ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വരുൺ ഉണ്ണിയാണ് സംഗീതമൊരുക്കിയിരിക്കുന്നത്. സനീഷ് സ്റ്റാൻലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നൌഫൽ അബ്ദുള്ളയാണ് നിർവഹിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.